ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല, കാണാൻ പോലും കിട്ടില്ല എന്നാ കർത്താവ് പറയുന്നത്. അതിന് വീണ്ടും ജനിക്കണം. അത് സംഭവിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിലാ, നെഞ്ചിൻ്റെ ഉള്ളിലാ. ഒരു വീണ്ടും ജനനം, ഒരു കുഞ്ഞിൻ്റെ മനസ്സ്. മത്തായി അഞ്ച് എട്ട് പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തെ കാണണമെങ്കിൽ, ദൈവരാജ്യം കാണണമെങ്കിൽ അങ്ങനെയുള്ള ഒരു മനസ്സ് ഉണ്ടാകണം. അതിനങ്ങനെയുള്ള ഒരു ജീവിതം ഉണ്ടാകണം. കർത്താവിനെ കാണാൻ സാധിക്കും തീർച്ചയായും. ഈ ഇരുപത്തിയഞ്ച് നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഒരു തിരുജനനത്തെയാ നാം ഓർക്കുന്നത്. ഒരു വീണ്ടും ജനനം നമ്മിലും സംഭവിക്കട്ടെ. കർത്താവിനെ കാണാൻ, ദൈവരാജ്യം കാണാൻ നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.